നമസ്കാരം. സംസ്ഥാനം ഭരിക്കുന്ന എൽ ഡി എഫ് സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ അതിശക്തമായ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കണ്ണൂർ പയ്യാമ്പലത്തെ പാംഗ്രോവ് റിസോർട്ടിൽ സമരാഗ്നിയുടെ ഭാഗമായി കോൺഗ്രസ് നടത്തിവരുന്ന സംസ്ഥാന ജാഥയുടെ സ്വീകരണത്തോടനുബന്ധിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദേശീയ തലത്തിൽ ബി ജെ പി വർഗീയ ധ്രുവീകരണം നടത്തി വോട്ട് വാങ്ങാൻ ശ്രമിക്കുന്നതുപോലെ കേരളത്തിൽ സി പി എമ്മും അതിനായി ശ്രമിക്കുകയാണ്. കേരളത്തിൽ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ ധ്രുവീകരണമുണ്ടാക്കാനല്ല, വർഗീയ ധ്രുവീകരണം നടത്താൻ പച്ചയായ വർഗീയതയാണ് അവർ നടത്തുന്നത്. കൊല്ലത്തെ M P N K Premachandran പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്തതിൽ ഒരു തെറ്റുമില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. പാർലമെന്റിലെ ഏറ്റവും നല്ല പാർലമെന്റേറിയന്മാരിൽ ഒരാളാണ് പ്രേമചന്ദ്രൻ. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പ്രധാനമന്ത്രി എന്ന നിലയിലാണ് പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും വിളിച്ച വിരുന്നിൽ പങ്കെടുത്തത്. കേരള മുഖ്യമന്ത്രി വിളിച്ചാൽ രാഷ്ട്രീയ വിമർശനങ്ങളുണ്ടെങ്കിലും പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഞാനും പങ്കെടുക്കാറുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ചില കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും വിളിച്ച ഗൂഗിൾ മീറ്റിൽ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിൽ ഒരു തെറ്റുമില്ല. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ മുഖ്യമന്ത്രി വിളിച്ചാൽ പോകേണ്ടതും യോഗത്തിൽ പങ്കെടുക്കേണ്ടതും എം എൽ എമാരുടെയും പ്രതിപക്ഷ നേതാവിന്റെയുമൊക്കെ ഉത്തരവാദിത്തമാണ്. അതിൽ നിന്നും മാറി നിൽക്കാൻ ആർക്കും കഴിയില്ല. പിണറായി വിജയനോട് അതിശക്തമായ രാഷ്ട്രീയ വിയോജിപ്പുണ്ടെങ്കിലും അദ്ദേഹം പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ തന്നെ വിളിച്ചാൽ അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോയി കാണേണ്ടത് തന്റെ ഉത്തരവാദിത്തമാണെന്നും വി ഡി സതീശൻ പറഞ്ഞു. മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ കണ്ടതിൽ ആരും വിമർശിച്ചിട്ടില്ല. എന്നാൽ അദ്ദേഹം ഓച്ചാനിച്ചു നിന്നതിനാണ് വിമർശിച്ചത്. അതൊരു വല്ലാത്ത നിൽപ്പായി പോയെന്നും വി ഡി സതീശൻ പരിഹസിച്ചു. കൊല്ലത്ത് സീറ്റ് വിഭജന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലെന്നും സീറ്റ് വിഭജന ചർച്ചകൾ തീരുമാനിക്കേണ്ടത് I N T U C അല്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു. കേരളത്തിൽ വിദേശ സർവകലാശാലകൾ നടത്തുന്നതിന്റെ ചർച്ച നടക്കുന്നതിനിടെ അമേരിക്കൻ അംബാസിഡറായ ടി പി ശ്രീനിവാസന്റെ കരണത്ത് എസ് എഫ് ഐ അടിച്ചത്. പിണറായി വിജയനായിരുന്നു അന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി. ഇപ്പോൾ എൽ ഡി എഫിൽ ചർച്ച ചെയ്യാതെ, സി പി എം കേന്ദ്ര കമ്മിറ്റിയിൽ ചർച്ച ചെയ്യാതെ വിദേശ സർവകലാശാലകളെ കൊണ്ടുവരുന്നതിനായി ബജറ്റിൽ പ്രൊപ്പോസ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങളാരും ചില നല്ല കാര്യങ്ങൾക്കെതിരല്ല. എന്നാൽ സി പി എം എല്ലാത്തിനെയും ആദ്യം എതിർക്കുകയും പിന്നീട് അത് തിരുത്തുകയുമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പിണറായി വിജയൻ ആദ്യം പോയി ടി പി ശ്രീനിവാസനോട് മാപ്പു പറയുകയാണ് വേണ്ടത്.
തീവ്ര വലതുപക്ഷമായി കേരളത്തിലെ സി പി എമ്മും സർക്കാരും മാറിക്കൊണ്ടിരിക്കുകയാണ്. വയനാട്ടിൽ കാട്ടാനയുടെ അക്രമത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടത് വനം വകുപ്പിന്റെ വീഴ്ചയാണ്. വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് നിരന്തരമായി സംഭവിക്കുകയാണ്. ബത്തേരിയിൽ മാത്രം അഞ്ച് കടുവകളെയാണ് കണ്ടത്. മാനന്തവാടിയിൽ ഉൾപ്പെടെ ജനങ്ങൾ ഭീതിയിലാണ്. എന്നിട്ടും സർക്കാർ ചെറുവിരൽ അനക്കുന്നില്ല. ജില്ലയുടെ ചാർജുള്ള വനം മന്ത്രി അങ്ങോട്ട് പോകുന്നു പോലുമില്ല. കണ്ണൂരിൽ ആന ചവിട്ടി കൊന്നയാളുടെ വിധവയ്ക്ക് ജോലി നൽകാൻ പോലും സർക്കാർ തയ്യാറായിട്ടില്ല. കൃഷിനാശമുണ്ടായ ഏഴായിരം കർഷകർക്കാണ് നഷ്ടപരിഹാരം നൽകാനുള്ളത്. കഴിഞ്ഞ ഡിസംബർ വരെയുള്ള ഒമ്പത് മാസത്തിനിടെ എൺപത്തഞ്ച് പേരാണ് വന്യജീവി ആക്രമണത്തിൽ മരിച്ചത്. രണ്ടായിരത്തി പതിനാറ് മുതൽ തൊള്ളായിരത്തി ഒമ്പത് പേരാണ് മരിച്ചത്. എന്നിട്ടും ബജറ്റിൽ നീക്കിവച്ചിരിക്കുന്നത് നാൽപ്പത്തെട്ട് കോടി രൂപ മാത്രമാണ്. വന്യജീവി ആക്രമണങ്ങളിൽ ജീവൻ നഷ്ടപ്പെടുന്നവരോടും കൃഷിയിടങ്ങൾ നഷ്ടപ്പെടുന്നവരെയും സർക്കാർ നിസാരവൽക്കരിക്കുകയാണ്. അയൽ സംസ്ഥാനങ്ങളുമായി ചർച്ചയ്ക്ക് മുൻകൈ എടുക്കേണ്ടത് സർക്കാരാണ്. അല്ലാതെ കർണാടകത്തിൽ നിന്നും ആന ഇറങ്ങിയ കാര്യം സിദ്ധരാമയ്യ പിണറായിയെ വിളിച്ചു പറയണോ? എന്നിട്ടും ഒന്നും ചെയ്യില്ലെന്ന നിലപാടിലാണ് കേരള സർക്കാർ. ഒരു മാസമായി ആന കേരള വനമേഖലയിൽ ഉണ്ടെന്ന് സംസ്ഥാന വനം വകുപ്പിന് അറിയാമായിരുന്നു. എന്നിട്ടും സർക്കാർ ഒന്നും ചെയ്തില്ല. കേരളത്തിലെ ജനങ്ങളാണ് ഇരകൾ. അതുകൊണ്ട് തന്നെ കേരള സർക്കാരാണ് നടപടി സ്വീകരിക്കേണ്ടത്. ഭയമുള്ളത് കൊണ്ടാണ് ജനങ്ങൾ വൈകാരികമായി പ്രതികരിക്കുന്നത്. വനം നിയമം കാലാനുസൃതമായ മാറ്റം വരുത്തണമെന്നതുൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സർക്കാരിന് പ്രതിപക്ഷം പിന്തുണ നൽകും. എന്നാൽ ഇക്കാര്യത്തിൽ സർക്കാരിന് ഒരു പദ്ധതികളുമില്ല. ഇത്തരം വിഷയങ്ങൾ നിയമസഭയിൽ പ്രതിപക്ഷം ഗൗരവത്തോടെ അവതരിപ്പിക്കുമ്പോൾ മന്ത്രിമാരുടെ മറുപടി കേട്ടാൽ തലയിൽ കൈവയ്ക്കും. ഒരു വിഷയത്തിലും വനം വകുപ്പ് മന്ത്രിക്ക് വ്യക്തതയില്ല എന്നും വി ഡി സതീശൻ പറഞ്ഞു. നന്ദി.